എൻ്റെ അമ്മയ്ക്ക് ചെടിയോട് വലിയ സ്നേഹമായിരുന്നു.
എന്നുള്ളത്.
സ്പേസ് പ്രശ്നമേ അല്ല. പിന്നെ ചട്ടിക്കകത്തൊക്കെ മണ്ണ് നിറച്ച് എന്തോ വേണേലും ഉണ്ടാകും.
ആ
കുറച്ച് സ്ഥലം മതി, നമുക്ക് ഒത്തിരി സ്ഥലം വേണമെന്നില്ല.
അതെ അതെ, ഈ സ്പേസ്
കുറച്ച് സ്ഥലം ആകുമ്പോൾ നമുക്ക് മെയിൻ്റനൻസ് ചെയ്യാനൊക്കെ ഐഡിയ മനസ്സിൽ തോന്നിയതാ. അതെ, വെള്ളത്തിൻ്റെ ബോട്ടിൽ ഞാൻ ഇല്ലാത്തപ്പോഴും ജോലിയൊക്കെ പുള്ളിയാ വെള്ളം ഒഴിക്കുക.
വെള്ളം.
ആയിട്ട് ഞാൻ പൈസ കൊടുത്തൊന്നും ചെടി ഞാൻ അരി ഇട്ട് കിളിപ്പിച്ചതാ.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് മാവേലിക്കരയിലാണ്. മാവേലിക്കരയിൽ സിവിൽ സ്റ്റേഷൻ്റെ മുമ്പിലാണ്. എന്താണ് ഇവിടെ നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ 5 സെൻറ്റ് സ്ഥലത്തെ ബാക്കി 1.5 സെൻറ്റ് സ്ഥലത്താണ് നമ്മൾ ചെടിയുള്ളത്. 4000-ഓളം ചെടികൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ 3 സെൻറ്റുള്ള സ്ഥലത്ത് 2 സെൻറ്റ് വീട് കഴിഞ്ഞ് ബാക്കി 1 സെൻറ്റ് സ്ഥലത്താണ് ഇത്രയും വിസ്മയലോകം തീർത്തിട്ടുള്ളത്. അത് നമ്മുടെ കൊച്ചുകൂട്ടൻ ചേട്ടനും ഓമന ചേച്ചിയുടെയും വീടാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. കാണേണ്ട ഒരു വിസ്മയ ലോകത്തേക്ക് നമുക്ക് യാത്രയാവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ രണ്ട് ആൾക്കാർ. എന്താ പേര്?
എൻ്റെ പേര് ഓമന,
ഓമന. സ്ഥലം ഞാൻ പറഞ്ഞു തന്നെയല്ലേ, മാവേലിക്കര.
മാവേലിക്കര സിവിൽ സ്റ്റേഷൻ്റെ മുൻവശത്താണ് താമസിക്കുന്നത്.
അതെ. ആ, കൊച്ചുകൂട്ടൻ ചേട്ടൻ.
ആ,
ആ, എന്തായിരുന്നു ആദ്യം ചെയ്തിരുന്നത്?
ചേട്ടൻ ഗൾഫിലായിരുന്നു, മിലിറ്ററി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമായിരുന്നു, ബഹ്റൈൻ ഡിഫൻസിലായിരുന്നു.
ഗൾഫിലായിരുന്നു. ആ, വർക്ക് ചെയ്യുമായിരുന്നു ആയിരുന്നു. ഇപ്പൊ പിള്ളേർ മക്കളോ?
മക്കൾ 3 പേരുണ്ട്.
ആ,
ഒരാൾ മർച്ചന്റ് നേവി, രണ്ടാമത്തെ ആൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ പൂനെയിൽ, മോള് പഞ്ചാബിൽ മിലിറ്ററി, കല്യാണം മിലിറ്ററിയിൽ, ഹസ്ബൻഡ് മിലിറ്ററിയിലാണ് കൊണ്ടുപോയേക്കുവാ.
മർച്ചന്റ് നേവി. ആ ആ, പൂനെയില് മിലിറ്ററിയിലാണ്. ഓഹോ, ആ, ഓഹോ, അത് ശരി, അത് ശരി. Okay okay. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ഇവിടെ രണ്ടുപേരും തന്നെ.
അപ്പോൾ ഇപ്പം നിങ്ങളുടെ കുട്ടികൾ ഈ കാണുന്നതാണ്.
ആ അതെ, കുട്ടികൾ കുഞ്ഞുങ്ങളുടെ കൂട്ടാ അതിനെ നോക്കുന്നതും അതിൽ വെള്ളമൊഴിച്ചിട്ട് ഒരു പൂ വരുന്നതും ഒക്കെ നമ്മൾക്കൊരു സന്തോഷമാണ്.
അതെ. അപ്പോൾ എങ്ങനെയാണ് നോക്കുന്നത്? ആ, സന്തോഷം.
ആ ആ ഞാൻ ഇല്ലാത്തപ്പോഴും ജോലിയൊക്കെ ഉള്ള, എനിക്ക് ജോലിയൊക്കെ സമയത്തൊക്കെ പുള്ളിയാ വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്യുന്നത്.
ആരാ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? ആളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? ആ, വെള്ളം ഒഴിക്കുന്നത് കൂടിത്തരും എന്തായാലും.
ആ അതെ.
അടിപൊളി അടിപൊളി. അപ്പോൾ ഇത് ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത് ആരാ? സ്വന്തം കഴിവ് തന്നെയാണ്.
ആ സ്വന്തം കഴിവും പിന്നെ എനിക്ക് പറഞ്ഞു തരും, അങ്ങനെ വെച്ച നല്ലതടി എന്നൊക്കെ പറഞ്ഞു തരും.
പറഞ്ഞു തരും, പറഞ്ഞു തരും.
ആ ആ ഉണ്ട്.
അപ്പോൾ ഭയങ്കര സപ്പോർട്ടാണ് കൂടെ. അടിപൊളി, അത് തന്നെ വലിയ കാര്യം. അപ്പോൾ ഇത്ര കുറഞ്ഞ സ്ഥലത്ത് ഇത്രയും പ്ലാന്റുകൾ വെക്കാതെ എങ്ങനെയാണ് അത് തോന്നാൻ കാരണം എങ്ങനെയാണ്?
ഇതിലും കൂടുതൽ ഉണ്ടായിരുന്നു.
ആ,
എല്ലാം ഈ റോഡിന് വീതി വന്നപ്പോൾ എല്ലാം അങ്ങ് പോയതാ.
പോയതാണ്.
ആ മഞ്ഞ പിന്നെ ഈ കോളാമ്പിയൊക്കെ നല്ലതായിട്ട് നിൽക്കുമായിരുന്നു, ബുഷ് പോലെ നിൽക്കുമായിരുന്നു.
ബുഷ പോലെ ഉണ്ടായിരുന്നു. ആ
പിന്നെ ഈ സൈഡിലൊക്കെ ഈ ചെറിയ നന്ദ്യാർവട്ടം ഉണ്ടായിരുന്നു, അതെല്ലാം അങ്ങ് പോയി അങ്ങ് അപ്പുറത്തെ വശത്തൊക്കെ.
ആ, പോയി. പക്ഷെ എന്നാലും നമ്മൾ തോക്കൂല, നമ്മൾ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും.
ആ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതെ, എൻ്റെ അമ്മയ്ക്ക് ചെടിയോട് വലിയ സ്നേഹമായിരുന്നു.
അതാണ്
അത് കണ്ടു ഞാൻ ഇത്രയും ചെടിയൊക്കെ വെക്കാനുള്ള ഒരു
സ്നേഹമായിരുന്നു. അതെ അതെ അതെ. എന്തായാലും കുറഞ്ഞ സ്ഥലത്ത് ഭയങ്കര മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഒരുപാട് തുളസിത്തറകൾ ഒരുപാട് സ്ഥലത്ത് പോയി കണ്ടിട്ടുണ്ട്.
ആ
പക്ഷെ ഇത് ഭയങ്കര വ്യത്യസ്തമായിട്ട് അധികം ചെലവൊന്നുമില്ലാതെ ഇത് ആർക്കും വേണമെങ്കിൽ ഒന്ന് കോപ്പി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം.
തന്നെത്താനെ വെച്ചതൊക്കെ കല്ല് വെച്ച്.
ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്.
അതെ, ഒറ്റയ്ക്ക് ഉണ്ടാക്കിയത്.
അടിപൊളി അടിപൊളി അടിപൊളി. അതായത് വേറൊന്നുമില്ല, കുറച്ച് കട്ടകൾ അടുക്കി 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 വെച്ചു. ആ അടുക്കി വെച്ചിട്ട് ഒരു തറ പോലെ സെറ്റ് ചെയ്തു. അതിൽ ഒരു തുളസീൻ്റെത് കവറിൽ വെച്ചു, അല്ലെങ്കിൽ ചട്ടിയിലോ എന്തിൽ വേണേൽ നമുക്ക് വെക്കാം, പോട്ടിൽ വെക്കാം. എന്നിട്ട് കണ്ടോ, ഇത് ഇഷ്ടം പോലെ ടൗണിലാണ് പൂമ്പാറ്റകളൊക്കെ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നു. ഭയങ്കര ഒരു വ്യത്യസ്തത തോന്നി. കാരണം സീറോ ബഡ്ജറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഗാർഡനാണ്. കാരണം ലക്കി പാമ്പൊക്കെ പോട്ടിൽ കണ്ടോ, വളരെ മനോഹരമായിട്ട് നിൽക്കുന്നുണ്ട്. അരേക്ക പാമ്പ് ഗോൾഡൻ ഉണ്ട്, ചോക്ലേറ്റ് പാമ്പും ഉണ്ട്. ഇതേ ഇപ്പോൾ ഇപ്പോഴും വീണ്ടും പറയുന്നു, വയനാട്ടിൽ മാത്രമല്ല നമ്മുടെ ഏത് പ്ലാന്റും ഉണ്ടാവുക എന്നുള്ളതാണ്. ഇത് കണ്ടോ, ഇതൊക്കെ വയനാട്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ് ഭയങ്കര ഇതാണ് നമ്മുടെ കമൻറ്റുകളാണ്. APC ഉണ്ട്, ബിഗോണി ഉണ്ട്, സിങ്കോണി എല്ലാം. അതേപോലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയൊരു കാര്യമുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ സാൻസോവേര് സ്നേക്ക് പ്ലാന്റിൻ്റെ ഇത് കണ്ടോ, വളരെ മനോഹരമായിട്ട് കണ്ടോ, എന്ത് ഭംഗിയായിട്ട് നിൽക്കുന്നത്. നമ്മുടെ സാധാരണ സ്പൈറൽ ഹാങ്ങിങ് പോട്ട് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ഉണ്ടാവും. പക്ഷെ ഈ ഒരു ഐഡിയ ഞാൻ സ്പൈഡർ പ്ലാന്റ് വരെ ചെയ്ത് നോക്കി, പക്ഷെ ഈ ഒരു ഐഡിയ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഈ ഒരു ഐഡിയ ആരാ പറഞ്ഞു തന്നെ?
ഐഡിയ അങ്ങ് മനസ്സിൽ തോന്നിയതാ.
മനസ്സിൽ തോന്നിയതാണ്. ഗംഭീരമായിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. കാരണം അതെ എന്ത് ഭംഗിയാ നോക്ക്. ഇത് കണ്ടോ, ഇതാ ഒരേപോലെ ബുഷായിട്ട് നിൽക്കുന്നുണ്ട്. ഇതേപോലെ ബോട്ടിൽ കട്ട് ചെയ്തിട്ട് സ്പൈഡർ പ്ലാന്റ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മണ്ണ് ഏറ്റവും ഭയങ്കരമായിട്ട് മണ്ണ് വേണമെന്നൊന്നുമില്ല ചെടികൾക്ക്, അല്പം സ്നേഹം കൊടുത്താലും ചെടികൾ വളരും അല്ലേ, 100%.
ഇല്ല ഇല്ല. ആ, വളരും വളരും.
കാരണം കുഞ്ഞു കുഞ്ഞു ഇതാണ്ടോ, ഇതൊരു വെറൈറ്റിയാണ് കണ്ടോ, ഇത് നിൽക്കുന്നത് കണ്ടോ, പോട്ട് പ്ലാസ്റ്റിക്, അതായത് നമ്മുടെ മിഠായി ഭരണികൾ മേളിൽ ടോപ്പ് കട്ട് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട്.
അതെ, അത് ബോട്ടില്. അത് തന്നെ.
കുപ്പി ഒന്ന് പെയിന്റ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് നമ്മളെ ബിസ്ലേറി ബോട്ടിൽ വലിയ ക്യാനുണ്ട്, ആ ക്യാനിൻ്റെ അടപ്പ് തുടച്ചിട്ട് അതൊരു ഇതേ PVC പൈപ്പിൽ അങ്ങ് കുത്തി വെച്ചിട്ട് കണ്ടോ, ഒന്നും ചെയ്യണ്ട, ഇത്ര സിമ്പിളായിട്ട് ഇതാ ഇവിടെ കണ്ടോ. ഇതൊക്കെ ഇങ്ങനെ സ്വന്തം ചെയ്യുന്നത് തന്നെയാണ് അല്ലേ?
അതെ, ആ ഹസ്ബൻഡെല്ലാം എടുത്തോണ്ട് തരും.
ആ എന്തെങ്കിലും എടുത്തോണ്ട് തരും, ഞാനത് എന്തെങ്കിലുമൊക്കെ ചെയ്യും.
എന്നിട്ട് അത് ചെയ്യും.
അടിപൊളി അടിപൊളി അടിപൊളി. എന്തൊക്കെ പറഞ്ഞാലും ഭയങ്കര മനോഹരമാണ്. ഇതേ ഇനിയിപ്പോ ചെടികൾ മാത്രമേ ഉള്ളൂ എന്ന് ഇങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. അതെ, ഈ നിൽക്കുന്നത് നല്ല വൈറ്റ് വെള്ള കാന്താരിയാണ്, തൊട്ടപ്പുറത്ത് മറ്റേ സാധാരണ കാന്താരിയുണ്ട്. ഇനിയിപ്പോൾ നാളെ പറയാത് വെള്ളക്കാന്താരി ആയതുകൊണ്ട് ഉണ്ടായതാന്ന് പറയും, ഒരിക്കലും അല്ല. അതേപോലെ റോസ്. അപ്പോൾ ഇതാ ഇതൊക്കെ തന്നെയാണ്. അതാ തൊട്ടപ്പുറത്ത് നല്ലൊരു കാഴ്ചയുണ്ട്, ഞാൻ അതുകൂടെ കാണിച്ചു തരാം. ഇതിലെ ഒരു പാസേജ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പുറത്തും കൂടെ ദേ ഈ ഭാഗത്തൊക്കെ കണ്ടോ, വെള്ളത്തിൻ്റെ ക്യാൻ വെച്ചിട്ട് ഒന്നുമില്ല, ജസ്റ്റ് PVC pipe കുഴിച്ചിടുക, അതങ്ങ് മുകളിൽ എടുത്ത് വെക്കുക. അതാ ഇത് കണ്ടോ, വേറെ വലിയ പണികളൊന്നുമില്ല. വളരെ ചെറിയൊരു ലക്കി ബാമ്പു ഉണ്ടല്ലോ, ഇത് എന്തിലാ വെച്ചിട്ടുള്ളത്? അത് പറഞ്ഞപ്പോൾ ചിരിക്കണു. അതായത് ഇത് കണ്ടോ, ഏകദേശം ഒരു 10 അടിയോളം ഹൈറ്റ് ഉണ്ടാവും അല്ലേ?
ഉം.
10 അടി അല്ല, അതിന് മേളിലുണ്ടാവും അല്ലേ?
ആ, 10 അടി കാണും.
ആ, ഇപ്പൊ നമ്മളൊരു 5 അടി 5.5 അടിയൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ.
ആ അത് തന്നെ, അതെ
അപ്പൊ നമ്മളൊരു ഇരട്ടി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. 10 അടി എന്തായാലും ഉണ്ടാവും, 10 അടിക്ക് മുകളിലുണ്ടാവും. ഇതാ ഇത് കണ്ടത് വെച്ചിരിക്കുന്നത് ഇതിലാണ് അല്ലേ?
അതെ. വെള്ളത്തിൻ്റെ ബോട്ടിൽ മുറിച്ചിട്ട് പെയിന്റ് അടിച്ചേക്കുക.
വെള്ളത്തിന്റെ ബോട്ടിൽ പെയിന്റ് അടിച്ചേക്കുവാണ്. ഇതാണ് പറയുന്നത് നമ്മൾ ഈ ഓരോ ഇങ്ങനത്തെ ഐഡിയാസും കാണിച്ചു തരുന്നത്. അതേപോലെ ഈ വീടിന്റെ പെയിന്റിന് ഒരു ഹൈലൈറ്റ്സ് ഉണ്ട്. കാരണം ടെറാക്കോട്ട കളറിൽ കൊടുക്കുമ്പോൾ അതിന്റെ ഫ്രണ്ടിൽ ഒരു പച്ച കളറുള്ള ഒരു ചെടി ഇരിക്കുമ്പോൾ അതൊരു ഭയങ്കര ഹൈലൈറ്റ് ആണ്.
ആ അതെ.
അതായത് അതൊക്കെ കളർ കോമ്പിനേഷൻ, അതിനൊരു വൈറ്റ്
ഇതൊക്കെ ഞാൻ അരി ഇട്ട് കിളിപ്പിച്ചതാ ഇതിൻ്റെ.
അരി ഇട്ടിട്ടോ ഈ പാമോ?
ആ അരി ഇട്ട് കിളിപ്പിച്ചതാ. ആ അരി ഞാൻ ഇതുപോലെ ഒരു ഓഡിറ്റോറിയത്തിൽ പോയപ്പോൾ ഇതിൻ്റെ അരി ഇങ്ങനെ കൊലച്ച് കിടക്കുമായിരുന്നു അങ്ങ് മഞ്ഞ കളറിൽ.
അത് അപ്പൊ അരി എവിടെ കിട്ടി? ആ ആ ആ
അപ്പോൾ കുറേ അരി എടുത്തുകൊണ്ട് വന്ന് ചെറിയ കവറിനകത്ത്, പാലിന് കവറിനകത്ത് മണ്ണ് നിറച്ചിട്ട് അതിനകത്ത് ഇട്ട് കിളിപ്പിച്ച് അതിൽ നിന്ന് എടുത്ത് ഇവിടെ വെച്ചതാ.
പാ ആ ആ ആ ഇപ്പൊ ഞാനതാ കണ്ട ഇവിടെ ഇപ്പുറത്തൊക്കെ ഉണ്ട്.
5-6 മൂടുണ്ട് ഇപ്പം. ആ അതെ.
ഞാൻ വിചാരിക്കും ചെയ്ത് ഇത്രയും വാങ്ങിച്ചതാ സീറോ ബഡ്ജറ്റ് ഗാർഡൻ ഞാൻ പറയുകയും ചെയ്തു. എന്നിട്ട് നോക്കുമ്പോ അതാ പറഞ്ഞ zero budget എന്ന് പറഞ്ഞത്
ഇല്ല, വലുതായിട്ട് ഞാൻ പൈസ കൊടുത്തൊന്നും ചെടി അങ്ങനെ മേടിക്കാറില്ല. ഒരെണ്ണം കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് തന്നെ അതങ്ങ് കുറേ ആക്കും.
അങ്ങ് സ്പ്ലിറ്റ് ചെയ്താക്കും.
ആ
അതേപോലെ തന്നെ അതെ ഇവിടെയൊക്കെ കണ്ടോ കിബാമ്പൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ അതെ ഇത് ഒക്കെ എൻജോയ് പോത്തോസ് ഇതേ, അതേപോലെ അഗ്ലോണിമ ഉണ്ട്, ഡിഫൻബാച്ചി ഉണ്ട്, ഒത്തിരി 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 പ്ലാന്റുകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വയനാട്ടിൽ മാത്രമല്ല, അതാ ഇത് മാത്രമല്ല ഈ ടൗണിന്റെ തൊട്ട് മുമ്പ് ചേർന്നിട്ട് റോഡിനോട് ചേർന്നിട്ട് ആ ഈ ചെടികൾ ആരെങ്കിലും കൊണ്ടുപോകുന്ന പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും കൊണ്ടുപോകത്തില്ല, ആരും കൊണ്ടുപോകില്ല.
ഇല്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല അല്ലേ?
അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല, ആരും എടുത്തോണ്ട് പോകത്തില്ല ഒന്നും.
ഇല്ല. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള നാട്ടുകാർ അടിപൊളിയാന്നാ പറയുന്നത്. അപ്പോൾ ഇതാ മാവേലിക്കര സിവിൽ സ്റ്റേഷന്റെ നേരെ മുമ്പിൽ തന്നെയാണ് കേട്ടോ.
അതെ.
ഇതാ ഇവിടെ നിങ്ങൾ കണ്ടു കഴിഞ്ഞോ, ഇതാ എന്തോരം പ്ലാന്റ്സാന്ന് നോക്കിയേ. ഇത് വലിയൊരു ബോഗൻവില്ല ആണല്ലോ.
ഇത് വലിയൊരു ബോഗൺവില്ലയായിരുന്നു, പീച്ച് കളറുള്ള ബോഗൺവില്ല.
ആ, പീച്ച് കളറ്.
ആ അത് ഈ ഒത്തിരി അങ്ങ് പെരയുടെ മണ്ടയ്ക്കോട്ട് കിടന്നുകൊണ്ട് കുറേ അങ്ങ് വെട്ടിക്കളഞ്ഞതാണ്.
അതെന്താ വെട്ടിയതിന്റെ കാരണം എന്താ?
പിന്നെ കിളിച്ച് വരുന്നുണ്ട് ഇപ്പം.
ഓഹോ ഹോ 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 ഹോ.
ഇനി അതങ്ങ് ചൂടായത് കൊണ്ട് നിറച്ച് പിടിച്ചോളൂ.
ആ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പുറത്ത് രണ്ട് കളറുള്ള ബോഗൺവില്ലയായിരുന്നു, റോസും വൈറ്റും കൂടെ അതായിരുന്നു.
ആ ആ, വൈറ്റും കൂടി. അതെ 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 അതെ.
ഇപ്പം അതും വെട്ടി അങ്ങ് കളഞ്ഞായിരുന്നു.
ആ ഹാ ഹാ, വെട്ടി കളഞ്ഞു.
ഇപ്പം ഇനി കിളിച്ച് വരുന്നുണ്ട്.
ഇതൊക്കെ ശരിക്കും അതിന്റെ വണ്ണം കണ്ടോ, നല്ല. അപ്പൊ അത്രയും പഴക്കമുണ്ടെന്നുള്ളതാണ് അല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്. പിന്നെ ഇത് ഓറഞ്ചാ, ഇതാ ഈ
അതെ അതെ. ആ ഹാ, ഓറഞ്ച്. ഓ, ഇതിൻ്റെ ഇടയ്ക്ക് ഫ്രൂട്ട്സ് പ്ലാന്റും എൻ്റെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ.
ആ ഓറഞ്ച്.
നല്ല മനോഹരമായ കാഴ്ചകൾ തന്നെ.
പിന്നെ ഇത് ചൈനീസ് ഓറഞ്ച്.
ചൈനീസ് ഓറഞ്ച്, മനസ്സിലായി മനസ്സിലായി.
ആ
ഇതേ നല്ല ഭംഗി. ഇത് കുറച്ച് പഴയ ഒരു പ്ലാന്റ് ആണ് അല്ലേ?
ആ അതെ.
അതെ അതെ, അടിപൊളി. ഇതാ കമ്മൽ പ്ലാന്റ് ഒക്കെ. ഇതൊക്കെ വയനാടിൻ്റെ വയലിലൂടെ കാണുള്ളൂ എന്ന് പറയും. അതൊക്കെ വരുന്നത് അതിൻ്റെ ഇടയിൽ കൂടെ ഒരാൾ നമ്മളിങ്ങനെ പുറകെ പുറകെ നടപ്പുണ്ട്.
ഇത് റോസ് ബിഗോണിയ.
ആ, റോസ് ബിഗോണിയ. ആ ഹാ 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 ഹാ, അടിപൊളി.
ആ ഇത് കുഞ്ഞിച്ച.
അതിന് നല്ല പൂക്കളുണ്ട് അല്ലേ?
ആ ഉണ്ട്.
ഇത് കുഞ്ഞു ചെമ്പരത്തി,
ആഹാ, ചെമ്പരത്തി. അപ്പോൾ സ്ഥലം പരിമിതി ഒരു പ്രശ്നമേ അല്ല എന്നുള്ളതാണ്.
ഇത് കറിവേപ്പ്,
കറിവേപ്പ് എല്ലാം ഉണ്ട്. അതായത് റോഡിനോട് ചേർന്നിട്ടാണെങ്കിൽ പോലും അതാ പച്ചമുളക്, ഇത് എല്ലാം ചട്ടിയിലാണ്, കുഞ്ഞു കുഞ്ഞു സ്പേസിനകത്ത് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് പച്ചമുളക്,
വീട് കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു ഭംഗി, കാരണം ഭയങ്കര ഒരു ഐശ്വര്യമുള്ള വീട് പോലെ തോന്നി. അതുകൊണ്ട് വേഗം നിർത്തിയതാണ്. ആ, ഇതിൻ്റെ ഇടയ്ക്കൂടെ മത്തനും ഉണ്ട് അല്ലേ?
മത്തങ്ങ ഉണ്ട് ഉണ്ട്. മത്തൻ പടർന്ന് ഇതിൻ്റെ മണ്ടയ്ക്കിരുന്ന ഒരു മത്തങ്ങ ഉണ്ടായിട്ടുണ്ട്.
ആ, മത്തങ്ങ ഉണ്ടായിട്ടുണ്ടല്ലോ, അടിപൊളി. ആ ഹാ ഹാ ഹാ. അപ്പൊ ഇതാണ് പറയുന്നത് സ്പേസ് ഒരു പ്രശ്നമല്ല എന്നുള്ളത്.
സ്പേസ് പ്രശ്നമേ അല്ല.
പ്രശ്നം സ്പേസ് ഒരു പ്രശ്നമല്ല.
നമ്മൾ പിന്നെ ചട്ടിക്കകത്തൊക്കെ മണ്ണ് നിറച്ച് എന്തോ വേണേലും ഉണ്ടാകും ശരിക്ക്.
ആ, ഉണ്ടാവും. അതെ
പിന്നെ അത് കുറച്ച് സ്ഥലം മതി, നമുക്ക് ഒത്തിരി സ്ഥലം വേണമെന്നില്ല.
അതെ അതെ, ഈ സ്പേസ് ചെയ്യാൻ എളുപ്പമാണ്.
കുറച്ച് സ്ഥലം ആകുമ്പോൾ നമുക്ക് മെയിൻ്റനൻസ് ചെയ്യാനൊക്കെ എളുപ്പം.
അത് ആർക്കും മനസ്സിലാവാത്ത അല്ലെങ്കിൽ ആർക്കും തിരിയാത്തൊരു കാര്യമാണ്.
ആ,
വളരെ ഇതൊക്കെ ഇത്തരം കാഴ്ചകളും ഇത്തരം കാര്യങ്ങളും നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നത് എന്താണെന്നറിയോ? അതായത് നമുക്ക് ഒരാൾക്കെങ്കിലും ഇതുകൊണ്ടൊരു പ്രചോദനം ഉണ്ടാവുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ എന്നുള്ള രീതിയിലാണ് ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം എന്താ പറയുക, എല്ലാവരും പറയും നമുക്ക് സ്പേസ് ഇല്ല.
അതും ചൈനീസ് ഓറഞ്ചാ, നിറച്ചുണ്ടായി നിൽപ്പുണ്ട്.
ആ, ഇത് അല്ലേ?
ആ,
ഓഹോ ഹോ ഹോ ഹോ, അടിപൊളി. ആ, നിറച്ചുണ്ടല്ലേ? ആ, ഓഹോ ഹോ.
നിറച്ചുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇത് കണ്ട വെൽവെറ്റ് പോലത്തെ ലീഫൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് നമ്മുടെ ആളുകളോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഞങ്ങൾ നമ്മുടെ ഗ്രീൻ ഹെവൻ്റെ ആളുകളോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഉണ്ട്. ചെറിയ സ്ഥലത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും പച്ചക്കറി ചെടി എല്ലാം നമുക്ക് കുറച്ച് സ്ഥലം മതി. അത് വേണ്ട പോലെ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ അതിന് വളമൊക്കെ നല്ലതായിട്ട് ഇട്ടാൽ.
കുറച്ച് സ്ഥലം മതി. ആ, എങ്ങനെ എന്താ വളം എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ഞാൻ വളം പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ ഇത്
വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി,
ആ ചാണകപ്പൊടി, പിന്നെ എന്ത് വേറെ ഒരെണ്ണമുണ്ട് എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക്, ഇതെല്ലാം കൂടെ വെള്ളത്തിൽ ഇട്ട് പുളിപ്പിച്ചിട്ട് അത് ഇച്ചിരി ഏറെ വെള്ളത്തിനകത്തോട്ട് ഒരു കപ്പ് ഒഴിച്ചിട്ട് എല്ലാത്തിനും ഇച്ചിരി ഇച്ചിരി കൊടുക്കും ഇടുന്നത്.
എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക്, ആ
നല്ല വളമാണ് അത്.
ഇടുന്നത് അല്ലേ? ആ ഹാ ഹാ.
വേപ്പിൻ പിണ്ണാക്കും അതെല്ലാം കൂടെ.
വേപ്പും പിണ്ണാക്കും
വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ ചാണകം, പച്ച ചാണകം, ഈ കപ്പലണ്ടി ഇല്ല, അപ്പുറത്ത് വീട്ടിൽ ചെന്ന് കിട്ടും എടുത്തോണ്ട്.
ചാണകമൊക്കെ ആ പച്ച ചാണകമൊക്കെ കിട്ടാൻ പാടാണോ ഇവിടെ? ഉണ്ട്. അടിപൊളി അടിപൊളി. ഇത് കണ്ടോ, ഒരു കുഞ്ഞ് സ്പേസിൽ ഇതേ ടാറിങ് റോഡ് ഇവിടെയാ. ഈ സ്പേസിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഇതിനകത്തില്ലാത്ത സാധനങ്ങളൊന്നുമില്ല. ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, മുളക് മുതലുള്ള മത്തങ്ങ വരെ ഉണ്ട് എന്നുള്ളതാണ്. അത്രയും അടിപൊളിയാണ്. അപ്പോൾ ഓമനാമേ, ഇതാണല്ലേ നമ്മളാ തൈ സീഡ് പാകിയിട്ടുണ്ടാക്കിയ ഫാമുകൾ.
ആ അതെ അതെ, ആ അതെ അതെ, ആ ഇവിടെ ഉണ്ട്.
ഇത് ഇപ്പുറത്തും ഉണ്ടല്ലോ. അടിപൊളി അടിപൊളി അടിപൊളി. എന്ത് പറഞ്ഞാലും എന്താ പറയുക, ഞാൻ ഒരു ചെറിയ സ്ഥലത്ത് ഒരുപാട് ചെടികൾ ചെയ്യുന്ന ഒരാളെന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ എനിക്കതിന് കുറച്ചൊരു സമാധാനം കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഗ്രീൻ ഹെവൻ ഇങ്ങനെ ഒരു അവസരം ഇവിടെ വന്നത് കാണാനും നിങ്ങളെ പരിചയപ്പെടാനും കഴിഞ്ഞാൽ വളരെ സന്തോഷിക്കുന്നു. അപ്പോൾ ഇനിയും കൂടുതൽ ചെടി ഇവിടെയൊക്കെ മേലൊക്കെ ചെടികൾ വെക്കാൻ സ്ഥലം ഉണ്ടായിരുന്നല്ലോ.
മേളൊക്കെ ചെടിയായിരുന്നു. ആ ഉണ്ട്, ആ ഉണ്ടായിരുന്നു.
അപ്പോൾ കുറേ ഉണ്ടായിരുന്നോ? ആ
ഒത്തിരി ചെടി തൂക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
അതെല്ലാം ഇപ്പം എടുത്ത് താഴെ വെച്ചേക്കോ ഇത്.
പെയിന്റിങ് ചെയ്തപ്പോൾ.
ആ പെയിന്റിങ് ചെയ്തപ്പോൾ താഴെ വെച്ച്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ഇനിയും നിറച്ച് അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ നിറച്ച് ചെടികളാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ബായ്.
Okay okay.